നമസ്കാരം, നമസ്കാരം പ്രിയമുള്ളവരെ. ഞാൻ നിലമ്പൂർത്തി ശ്യാം സുന്ദറാണ്, രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്. അങ്ങനെ ഷാരോൺ വധക്കേസിലെ പ്രതി ഗ്രീഷ്മ, ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറ് കിട്ടി. പക്ഷേ ഒന്നോർക്കുക പ്രിയപ്പെട്ടവരെ, ഗ്രീഷ്മയാരും തൂക്കാനും പോകുന്നില്ല. ഗ്രീഷ്മ വളരെ പുഷ്പം പോലെ ഇറങ്ങിപ്പോരും ചെയ്യും. അതാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഒരു തന്ത്രം. ഇതൊരു കുളിർമയാണ്. കേൾക്കുമ്പോൾ ഒരു മനസ്സിനൊരു കുളിർമ. ഈ കുളിർമ കിട്ടാൻ വേണ്ടി ഒരു വിധിയാണ് സത്യത്തിൽ ഗ്രീഷ്മയ്ക്ക് കിട്ടിയത്. അത് ഗീ ഷാരോൻ്റെ ബന്ധുക്കൾക്ക് താൽക്കാലിക ഒരു സമാധാനം, സന്തോഷം, പിന്നെ നാട്ടുകാർക്കൊക്കെ നല്ല മനുഷ്യസ്നേഹികളായ ആളുകൾക്കൊക്കെ നല്ലൊരു ഒരു വാർത്തയാണ്. എന്നാൽ ഇവിടെ അധർമ്മികളായ രാഷ്ട്രീയക്കാർ അവരെന്ത് ചെയ്യും? ഇനി ഞാൻ അപ്പീൽ പോകും അവർക്ക് വേണ്ടി. തെമ്മാടിത്തരം ആര് ചെയ്താലും അവർക്ക് പിന്നിൽ രാഷ്ട്രീയക്കാരെപ്പോഴും ഒരു കൊട ചൂടി കൊടുക്കുന്നത് ഈ കേരളത്തിൻ്റെ ഒരു പതിവാണ്. അവർ സ്വാഭാവികമായിട്ട് ഹൈക്കോടതിയിലോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലോ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രപതിക്ക് വരെ ദയാഹർജി കൊടുക്കും. അങ്ങനെ ഈ ഒരു വധശിക്ഷയ്ക്ക് ഇളവ് തന്നിട്ട് കൊടുക്കും. ഈ ഇളവ് കിട്ടിക്കഴിഞ്ഞാൽ ഇവരെന്ത് കേട്ടോ, സ്വാഭാവികമായിട്ടൊരു പത്ത് വർഷമോ പന്ത്രണ്ട് വർഷമോ ഒരു ഒരു തടവ്, അതിനുശേഷം നല്ല നടപ്പ് സംബന്ധിച്ച് ഏതെങ്കിലും ഒരു റിപ്പബ്ലിക്കൻ ദിവസത്തിൽ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഈ ഗ്രീഷ്മ പുഷ്പം പോലെ അവളുടെ വീട്ടിലേക്ക് എത്തും. ഇതാണ് നമ്മുടെ ഇന്നത്തെ നിയമവ്യവസ്ഥ. തെറ്റ് ആര് ചെയ്താലും അത് രാഷ്ട്രീയക്കാരെ പ്രീതിപ്പെടുത്താനും അല്ലെങ്കിൽ നഷ്ടങ്ങൾ സംഭവിച്ച ആ ബന്ധുക്കളെ സന്തോഷിപ്പിക്കാനുമുള്ള ഒരു വിധിയാണ്. ഇന്ത്യൻ ജുഡീഷ്യറി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ബഹുമാനമാണ്. അതുകൊണ്ട് അതുപോലെ പോലീസുകാർ, പോലീസുകാരും ചില്ലറ സംഭവമൊന്നുമല്ല. ഇവരും തന്നെ വെറുതെ ഒരു പ്രഹസനമാണ്. എന്ത് കേസ് വന്നാലും ശരി, കഞ്ചാവ് പിടിച്ചാലും ശരി, അടിപിടി ഉണ്ടായാലും ശരി, കൂട്ടത്തല്ല് ചെയ്താലും ശരി, കൊല്ലാക്കൊല ചെയ്താലും ശരി, അവരൊക്കെ കേസെടുക്കുന്ന പോലെ കാട്ടും. എന്നിട്ട് ചിലപ്പോൾ ഒരു ഇൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെ വയ്ക്കും. എനിക്കൊരു അനുഭവമുണ്ട്, അതുകൊണ്ടാണ് പറയണട്ടാ. എന്നിട്ട് ഈ ആരാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ? ആ ഒരു ലോക്കൽ സ്റ്റേഷനിലുള്ള ഏതെങ്കിലും ഒരുത്തൻ, അവനെ പിടിച്ചിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അവൻ ടാപ്പൊക്കെ ആയിട്ട് എടുത്ത് വരും. എവിടുന്നാണ് അടി കിട്ടിയത്, അല്ലെങ്കിൽ എവിടെയാണ് കൊന്നത്, അല്ലെങ്കിൽ എവിടെയാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിക്കും. ഒരു അളക്കലും പിടിക്കലൊക്കെ കണ്ടാൽ ശരിക്കും എന്തോ ഒരു മഹാസംഭവം മലമറിക്കുകയാണ്. സത്യത്തിലൊന്നുമില്ല. അതൊരു രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയുള്ള ഒരു പ്രഹസനം, ഒരു നാടകം. കാരണം അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഈ രാഷ്ട്രീയക്കാരാണല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇനിയുള്ള വിധി വെറുതെയാണ്. അപ്പോൾ തെറ്റ് ചെയ്താൽ ആരായാലും ശരി, അവരെ ശിക്ഷിക്കുക തന്നെ വേണം. അത് യവനായാലും എത്ര വലിയ കൊമ്പത്തുള്ളാനും അവളായാലും ശരി അവനായാലും ശരി. ഇതുപോലൊരു മർഡർ കേസിലെ പ്രതിയെ ഇനി നമ്മൾക്കൊരു അഞ്ച് വർഷം പത്ത് വർഷത്തിനുള്ളിൽ പുറത്തിറങ്ങി അവളിങ്ങനെ വിലസും, വേറൊരു വിവാഹം കഴിച്ച് അവൾ സുഖമായിട്ട് കഴിയും. നഷ്ടം ഷാരോണിനും അവൻ്റെ കുടുംബത്തിനും മാത്രം. എങ്ങനെയുണ്ട്? ഇതാണ് ഇനി വരാൻ പോകുന്നത്, നോക്കിക്കോളൂ. ഇത് എൻ്റെ പ്രവചനമാണ്. എൻ്റെ പ്രവചനം അങ്ങനെ തെറ്റാറില്ല. നമസ്തേ.